Anxiety Disorder അഥവാ ഉത്കണ്ഠ നമുക്കെല്ലാവർക്കും അറിയാം. ഉത്കണ്ഠ എന്നത് മനുഷ്യരിൽ നോർമലായിട്ട് അല്ലെങ്കിൽ സാധാരണമായി കാണുന്ന ഒരു ഭാവമാണ്. അത് രൂക്ഷമാകുമ്പോൾ അല്ലെങ്കിൽ അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുമ്പോഴാണ് അതൊരു രോഗമായി മാറുന്നത്. Anxiety Disorder തന്നെ പലതരത്തിലാണുള്ളത്. Specific phobia, generalized anxiety disorder, social anxiety disorder, panic disorder, അങ്ങനെ പലതരം. എന്താണ് സോഷ്യൽ Anxiety Disorder? സാമൂഹിക സാഹചര്യങ്ങളിൽ നാം മറ്റുള്ളവരുടെ മുന്നിൽ നിരീക്ഷണത്തിന് വിധേയമാകുമ്പോൾ ഉണ്ടാകുന്ന അതിരൂക്ഷമായ ഭയം. ഉദാഹരണത്തിന്, നാം മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു പ്രഭാഷണം നൽകുമ്പോൾ, അല്ലെങ്കിൽ അറിയാത്ത ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിലിരുന്ന് നാം ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിരൂക്ഷമായ ഭയം അല്ലെങ്കിൽ അമിതമായ ഉത്കണ്ഠ. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതായിട്ട് നാം കാണാറുണ്ട്. അപ്പം ഇത് ഇതുപോലത്തെ രോഗങ്ങളുള്ള ആളുകൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ പോകുമ്പോൾ അവർക്ക് അമിതമായ നെഞ്ചുവേദന, അല്ലെങ്കിൽ തല കറങ്ങുന്നതായി, അമിതമായി വിയർക്കുന്നതായി, നെഞ്ചിന് ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നതായി, അല്ലെങ്കിൽ ശ്വാസം മുട്ടുന്നതായൊക്കെ നാം കാണാറുണ്ട്. എന്താണ് ജനറലൈസ്ഡ് Anxiety Disorder? ദൈനംദിന ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഉണ്ടാകുന്ന അമിതമായ ഉത്കണ്ഠ അല്ലെങ്കിൽ അമി അതിരൂക്ഷമായ ഭയം. ഉദാഹരണത്തിന്, ജോലിയിലെ ഉത്തരവാദിത്തങ്ങളോടുണ്ടാവുന്ന അമിതമായ ഭയം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ആരോഗ്യനിലയിൽ ഉണ്ടാകുന്ന അമിതമായ ഉത്കണ്ഠ, അങ്ങനെ പലതും. എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ? പാരമ്പര്യ ഘടകങ്ങളാവാം, അത് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലെ രസായനങ്ങളുടെ ഏറ്റക്കുറച്ചിൽ കൊണ്ടാവാം. ഇതിനെ കൃത്യമായ സൈക്കോതെറാപ്പി അഥവാ കൗൺസിലിങ്ങിലൂടെയും അതുപോലെ തന്നെ മരുന്നിലൂടെയും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്.